തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കിഴക്കൻ ഏറനാട്ടിലെ പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന എടപ്പുലം മാനു മുസ്ലിയാരുടെ 33-ാമത് ആണ്ട് നേർച്ചയും അനുസ്മരണവും 22-ന് ശനിയാഴ്ച പോരൂർ ചെറുകോട് അൽഹിദായ ഇസ്ലാമിക് അക്കാദമിയിൽ വെച്ച് നടക്കും. രാവിലെ 6-ന് നടക്കുന്ന മക്ബറ സിയാറത്തിന് അൽ ഹിദായ ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പാൾ ഹാരിസ് അറബി അൽ ഖാസിമി നേതൃത്വം നൽകും.
അനുസ്മരണം, മൗലീദ് പാരായണം, ഖതമുൽ ഖുറാൻ, അന്നദാനം എന്നിവ നടക്കും. OMS Thangal Nizami Melattur പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുസ്തഫ പൂക്കോയ തങ്ങൾ പാണ്ടിക്കാട്, MK Kodassery, P Mubarak Musliyar, MMK Thangal എന്നിവർ സംബന്ധിക്കും.
ചെറുകോട് പ്രവർത്തിച്ചു വരുന്ന എടപ്പുലം മാനു മുസ്ലിയാർ സ്മാരക അൽഹിദായ അനാഥ അഗതി മന്ദിരത്തിന്റെ കീഴിൽ ബഹുമാന്യനായ ഉസ്താദിന്റെ ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് നമ്മൾ കൊല്ലം തോറും നടത്തി വരാറുള്ള പരിപാടി ഈ വരുന്ന 22/2/25-ന് ശനിയാഴ്ച ഉച്ചക്ക് വളരെ വിപുലമായ രീതിയിൽ നടത്തുവാൻ വേണ്ടി കമ്മിറ്റി തീരുമാനമെടുക്കുകയും ആ തീരുമാനപ്രകാരം മുൻകാലങ്ങളിൽ നടന്നതിനേക്കാൾ ഒന്നുകൂടി നല്ല നിലയിൽ നടത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം നടക്കുന്ന ശനിയാഴ്ച നടക്കുന്ന വിപുലമായ ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് പ്രത്യേകം നിങ്ങളോട് അറിയിക്കുകയാണ്.
അൽ ഹിദായയിൽ നടന്ന അവലോകന യോഗത്തിൽ കളത്തിൽ അസൈനാർ ഹാജി, KT Kunjuman Haji, Hasan Musliyar Haji, K Muhammad, K Usamath, P Ashraf, Shoukath Malakkal, TK Muhammad Musliyar, Veerankutty Haji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.